പഴയൊരു ചിന്തയാണ് പ്രാരബ്ധം, സഞ്ചിതം, ആഗന്തുകം. കർമ്മത്തിൽ ഇങ്ങനെയുണ്ട്. അതിലറിവ് വന്നാൽ സഞ്ചിതവും ആഗന്തുകവും പോകും. പ്രാരബ്ധം നേരത്തെ ആരംഭിച്ചതായതുകൊണ്ട് പോകില്ലെന്നാണ് പക്ഷം. അങ്ങനൊരു വാദം ഭാരതീയ ചിന്തയിൽ വളരെ ശക്തമായ വാദങ്ങളിലൊന്നാണിത്. അതായത് പ്രാരബ്ധത്തെ അനുഭവിച്ച് തീർക്കണം, അതിനാണ് ശരീരം.
മുജ്ജന്മവാസനയാണ് പ്രാരബ്ധം.
അതിനെ ചോദ്യം ചെയ്യുന്ന വേറൊരു വാദമുണ്ട്, പുരുഷാർത്ഥവാദം. മധുസൂദന സരസ്വതി തുടങ്ങിയ ആചാര്യന്മാരൊക്കെ പുരുഷാർത്ഥവാദത്തിലുള്ളവരാണ്. ഒരു പ്രാരബ്ധത്തെ അംഗീകരിക്കുന്നില്ല, പ്രാരബ്ധത്തിന്റെ വാദങ്ങളോടല്ല യോജിച്ചിരിക്കുന്നത്. യോഗവാസിഷ്ഠകാരൻ പുരുഷാർത്ഥവാദത്തിലാണ് നിൽക്കുന്നത്. ഭഗവത്ഗീതയെ പുരുഷാർത്ഥത്തിന്റെ തലത്തിലും പ്രാരബ്ധത്തിന്റെ തലത്തിലും വ്യാഖ്യാനിക്കാം, ബുദ്ധിമുട്ടില്ല. ഭാരതീയ ഗ്രന്ഥങ്ങളെ രണ്ടു തരത്തിലും വ്യാഖ്യാനിച്ചിട്ടുള്ള ആചാര്യന്മാർ ഒട്ടനേകമുണ്ട്. അത് രണ്ട് വാദങ്ങളാണ്, അല്ലാതെ ഇവ നിങ്ങൾ ഇന്നുദ്ദേശിക്കുന്ന തരത്തിലുള്ള മതഗ്രന്ഥങ്ങളല്ല. കാരണം ഏതെങ്കിലും ഒരു സിദ്ധാന്തത്തെ വച്ചിട്ട് ആ സിദ്ധാന്തത്തെ ജനജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപിച്ചെടുത്ത് കൊണ്ടുവല്ല. മനുഷ്യജീവിതത്തിൽ മൗലികങ്ങളായ ചില കാര്യങ്ങൾ ലോകത്തെവിടെ മനുഷ്യൻ ജീവിച്ചാലുമുണ്ട്, ഏത് വിശ്വാസ പ്രമാണത്തിൽ മനുഷ്യൻ പെട്ടാലുമുണ്ട്. അതിൻ്റെ സിദ്ധാന്തങ്ങളാണ് ഈ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്നത്. അതായത് എങ്ങനെയാണോ ഭൗതികശാസ്ത്രം ക്രമാനുഗതമായി വളർന്നു വന്നത്, അതുപോലെ ഭൗതികശാസ്ത്രത്തിൻ്റെ സത്യങ്ങളും അതുപോലെ തന്നെ ജീവന്റെ തഥ്യകളും അതേപോലെ തന്നെ പ്രാണന്റെ വിവിധ ഘട്ടങ്ങളും എല്ലാം ചേർത്ത് എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണിവ. അവയെ ഇന്ന് ആരാധനയായോ അല്ലെ മറ്റു തരത്തിലോ ഉപയോഗിക്കുന്നത് നമ്മളുടെ പരിമിതി കൊണ്ടാണ്. ആ പരിമിതിക്ക് അനേക കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ രസകരങ്ങളുമാണ്. അവയൊന്നും വിശ്വാസാധിഷ്ഠിതമായി രൂപപ്പെടുത്തി കൊണ്ടുവന്നവയല്ല. അങ്ങനെ കൊണ്ടുവന്നവ വേറെ പാരലൽ ഗ്രന്ഥങ്ങളുണ്ട്, അവയൊക്കെ വേറെയാണ്. അവ പോകുന്ന തലത്തിലെയല്ല ഈ ഗ്രന്ഥങ്ങളൊന്നും പോകുന്നത്. ഇവയുടെ വ്യാഖ്യാനങ്ങളായി ഗ്രന്ഥങ്ങളും ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് ചിന്തകൾ പ്രബലമാണ്. ഒന്ന് പ്രാരബ്ധം, രണ്ട് പുരുഷാർത്ഥം. പുരുഷാർത്ഥത്തെ ഉപജീവിച്ചു വന്നിട്ടുള്ള ആചാര്യന്മാരെല്ലാം ഞാനാണ് എന്നെ സൃഷ്ടിക്കുന്നത്, വേറൊന്നിനും ഒരു പങ്കുമില്ല എന്നുള്ള വാദമാണ്.
അല്ലാതെ വേറൊരു ശക്തിവിശേഷത്തെ എൻ്റെ തീരുമാനങ്ങളിൽ പങ്കുവഹിക്കാൻ വിടുന്നേയില്ലാത്ത വിധത്തിലാണ് അവരുടെ ചിന്ത. അതാണ് പുരുഷാർത്ഥവാദികൾ.
അതിന്റെ വ്യത്യാസം പ്രാരബ്ധം പുരുഷാർത്ഥം.
നിങ്ങളാണ് നിങ്ങളുടെ നിയതിയെ തീരുമാനിക്കുന്നത്. അതാണ് പുരുഷാർത്ഥവാദത്തിൻ്റെ പ്രത്യേകത. പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുമ്പ് ഉണ്ടാക്കി വെച്ച കർമ്മം നിങ്ങൾക്ക് മാറ്റാനാവില്ല.
മുജ്ജന്മത്തിലാണോ ഈ ജന്മത്തിലെ
മുജ്ജന്മം എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള നിമിഷം വരെയുള്ളത് വത്സന്റെ മുജ്ജന്മമാണ്. അനേക ജന്മങ്ങളും ഇപ്പോൾ ഉള്ളതും, കാരണം ഇപ്പം നിൽക്കുന്ന വത്സനല്ല ഇന്നലെ ഉണ്ടായിരുന്ന വത്സൻ.
ഉള്ള വാസന ഉൾപ്പെടെയുള്ള
അപ്പൊ അത് തന്നെ ഇന്നലത്തെ വത്സൻ തന്നെ ഇന്നിൻ്റെ ഒരു മുജ്ജന്മമാണ്. നമ്മളിപ്പോ പേരിട്ടിരിക്കുന്ന വത്സൻ എന്ന് പേരിട്ടിരിക്കുന്നതുകൊണ്ട് വത്സനെ ഞാൻ അറിയുമെന്ന് പറയുന്നു. 10 കൊല്ലം മുമ്പ് ഞാനറിയുന്ന വത്സനല്ല.
മുജ്ജന്മ വാസന ഉൾപ്പെടെയുള്ള ഇപ്പോഴത്തെ.
അതെ, അല്ല അതാ പറഞ്ഞ 10 കൊല്ലം മുമ്പുള്ള വത്സനെ ഞാൻ ഒരിടത്ത് വെച്ച് കണ്ടു, പരിചയപ്പെട്ടു, അതനുസരിച്ച് തീരുമാനമൊക്കെ എടുത്ത് വത്സൻ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് വത്സൻ്റെ അടുക്ക വന്നാൽ ഇപ്പോഴത്തെ വത്സൻ അതേ ആയിരിക്കില്ല. കാരണം ആ കോശങ്ങളൊക്കെ 12 കൊല്ലം കൊണ്ട് മാറും, മാറി വേറൊരു വത്സനാണ് ഇപ്പം ഇരിക്കുന്നത്. പക്ഷെ പേര് വത്സൻ എന്നായതുകൊണ്ട് അയാൾ തന്നെയാണെന്ന് പറഞ്ഞാണ് ഞാൻ അവിടെ വരുന്നത്. മനസ്സിലായി? അന്ന് എന്നോട് പെരുമാറിയ പോലെ ആയിരിക്കില്ല ഇപ്പോൾ പെരുമാറുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് വത്സനാകപ്പാടെ മാറിപ്പോയി. അപ്പോൾ അത് വേറൊരു വത്സനാണ്. മനസ്സിലായില്ല? ഇപ്പോൾ ഉള്ള ആള് വേറെയാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ വത്സനായി കാണുന്ന ഈ ജീവൻ മുമ്പ് വത്സനല്ലാതെ മറ്റാരോ ആയിരുന്ന, മനസ്സിലായില്ലേ, ഒരു തോമയായിരുന്ന ഇന്നത്തെ വത്സൻ.
അപ്പൊ പുരുഷാർത്ഥത്തിലോ? പുരുഷാർത്ഥത്തിലോ?
അല്ല, അപ്പൊ അങ്ങനെ വരുമ്പോ, അല്ല പറയട്ടെ, ആ പറയുന്നത് തീരുന്നതിന് മുമ്പ്
വേഗം ഒഴിവാക്കി ഒഴിവാക്കി വിടാൻ. വേഗം കേട്ടോ, അത് വേണ്ട നിക്ക്.
അപ്പോ അതിൻ്റെ ആ കൂടെ കൊണ്ടുവന്ന അതിൽ നിന്ന്, അന്ന് കണ്ടുവച്ചിരുന്നതിൽ നിന്ന് എന്തെല്ലാം അറിവ് വന്നാലും തുടങ്ങി വെച്ച കർമ്മത്തിന് മോചനമില്ല. അത് ചെയ്തു തീർക്കുക തന്നെ വേണം, അനുഭവിക്കുക തന്നെ വേണം. ജ്ഞാനം വന്നാലും നിങ്ങൾ അനുഭവിക്കേണ്ട, ഈ ശരീരത്തിലിരുന്ന് അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ വേണം എന്ന ഒരു വാദമാണ് പ്രാരബ്ധത്തെ സംബന്ധിച്ച് തുടരുന്നത്. അവിടെ അനുഭവം ശരീരത്തിനാണോ ചിത്തത്തിനാണോ ജ്ഞാനത്തിനാണോ, ഇങ്ങനെയുള്ള വാദമുഖങ്ങളൊക്കെ ഉന്നയിച്ചിട്ട് പുരുഷാർത്ഥവാദികൾ വളരെ ശക്തമായി പറയുന്നത് നീ തന്നെയാണ് നിന്റെ സൃഷ്ടിയുടെ വിധാതാവ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് എല്ലാ തരത്തിലും, കാരണം താൻ ഏതൊന്നാണോ അത് തന്നെയാണ് എല്ലാം. ഇതാണ് അദ്വൈതത്തിന്റെ സമീക്ഷ. ആകെ ഒന്നേ ഉള്ളൂ, അത് സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയും ആണ് എന്ന് പറഞ്ഞാൽ വേറൊന്നില്ല. മനസ്സിലായി? വേറൊന്നില്ല എന്ന് പറഞ്ഞാൽ ഏകമാണ്.
ഒന്നേ ഉള്ളൂ, രണ്ടില്ല.
ഏകമാണ് എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊരാൾ എങ്ങനെയാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്? വേറൊരാളിനെ കുറിച്ചുള്ള ചിന്ത നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ ആ ഒന്നിനെ നിഷേധിച്ചിട്ടല്ലേ വരുള്ളൂ. മനസ്സിലായി?
ആ.
നിങ്ങൾ ഈശ്വരന്റെ സർവവ്യാപിത്വത്തെ, സർവജ്ഞത്വത്തെ, സർവശക്തിത്വത്തെ ചോദ്യം ചെയ്തിട്ട് മാത്രമാണ് നിങ്ങൾ കൊണ്ടു നടക്കുന്ന എല്ലാ മതങ്ങളും കൊണ്ടു നടക്കുന്നത്. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങളാണ് നിങ്ങളുടെ വിധിയുടെ വിധാതാവ്. സർവശക്തനാണെന്നും സർവജ്ഞനാണെന്നും സർവവ്യാപിയാണെന്നും പറയുന്ന അതേ നാവുകൊണ്ട് നിങ്ങൾ വേറൊന്നിനെ ആരാധിക്കുന്നു. എങ്ങനെയാണിത് രണ്ടും കൂടെ നടക്കുന്നത്? പുരുഷാർത്ഥവാദികളുടെ ചിന്ത വളരെ ശക്തമാണ് ഈ നിലയിൽ. എനിക്ക് തോന്നുന്നത് സ്വാമി വിവേകാനന്ദൻ വരെ ആ പട്ടികയിൽപ്പെടുമെന്നാണ് തോന്നുന്നത്.
പുരുഷാർത്ഥമാണ്.
പുരുഷാർത്ഥം.
അദ്ദേഹത്തിൻ്റെ ഒരു എസ്സേ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു, man is the maker of his destiny. അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചാണ്. സ്വാതന്ത്ര്യ പൂർവ സമയത്തെ ഇന്ത്യൻ യുവാക്കളിൽ വലിയൊരു പരിണാമം വരുത്തിയ ഉപന്യാസമാണത്. അത് പുരുഷാർത്ഥവാദത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് വളരെ ശക്തമായി.
ഗീതയിലും അതിന്റെ ഒരു ഇതുണ്ടല്ലോ, ഗീത
ഗീതയെ അങ്ങനെ വ്യാഖ്യാനിക്കാം,
ആത്മജ്ഞ എന്ന് പറയുന്നത്.
ഗീതയെ അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാം.
രാമായണം.
പുരുഷാർത്ഥവാദത്തെ വച്ചുകൊണ്ടുള്ള ഒരുപാട് പഠനങ്ങൾ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്.
പക്ഷെ അതെല്ലാം
അതെല്ലാം കൂടുതൽ കൂടുതൽ കർമ്മങ്ങളിലോട്ടല്ലേ പോകുന്നത്?
ഏത് കർമ്മം പുരുഷാർത്ഥവാദത്തോടോ മറ്റുള്ളതിനോടോ ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല.
പുരുഷാർത്ഥവാദം.
നിങ്ങളിൽ കർമ്മത്തിനുള്ള വാസനയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും. അത് നേരെ ചെയ്യുന്നതാണ് എളുപ്പം. ഇപ്പം ഞാനൊരു കർമ്മം എനിക്ക് എന്നിൽ വാസനയായി ഉൽപ്പന്നമായാൽ ആ കർമ്മം ഞാൻ ചെയ്താലേ തൃപ്തിയാവും. വേറൊരാൾ ചെയ്താൽ എനിക്ക് ഒരിക്കലും തൃപ്തിയാവില്ല. അപ്പം ഞാനത് തീർത്തു തരാം, ആ സംശയം ക്ലിയറായി തീർത്തു തരാം, തിരക്ക് കൂട്ടാതിരിക്കാം. എന്നിലൊരു കർമ്മം ആവിർഭവിച്ചിട്ട് അത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുമ്പോഴായി കുഴപ്പം. ഇന്നത്തെ പ്രശ്നം അതാണ്. അപ്പം സ്ഥൂലമായി ഇതിനകത്തെല്ലാം പൊടി പിടിച്ച് കിടക്കുകയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കിത് വൃത്തിയാക്കണം, എൻ്റെ സങ്കല്പത്തിൽ വൃത്തിയാക്കണമെങ്കിൽ ഞാൻ വൃത്തിയാക്കണം.
അതെ അതെ.
മനസ്സിലായി? പിന്നെ എനിക്ക് എളുപ്പവഴിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പൊടി അലർജിയുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ സ്ഥാനത്തിന് യോജിക്കുന്നതല്ല ഞാൻ ചൂലും എടുത്ത് നീങ്ങുന്നത്. മനസ്സിലായി? കാരണം അങ്ങനെയാണ്. സ്വാമിയാണ്, ഒരുപാട് ഭക്തന്മാരുള്ളതാണ്. അവരാരെങ്കിലും വന്ന് കണ്ടാൽ മോശമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ തൂത്തുവാരിയാൽ ശരിയാവില്ല എന്നൊക്കെയുള്ളൊരിതുണ്ട്. പിന്നെ ഞാൻ ഇരിക്കുന്ന സങ്കേതത്തിനകത്ത് അങ്ങനെ സ്വാമിയെ കൊണ്ട് തൂത്തുവാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വരുന്ന ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, പിന്നെ എന്താണ് എന്നൊക്കെ വത്സനും മറ്റുള്ളവരുമൊക്കെ ഇവിടെ ഉള്ളവരോട് വന്ന് ചോദിച്ചു പിന്നെ അവരെ ആകെപ്പാടെ മോശമാക്കാതിരിക്കണം. ഇതുകൊണ്ടൊക്കെ ചൂലെടുക്കാതിരുന്നാൽ അവരിൽ ഒരാളെ വിളിച്ച് തൂത്തുവാരാനാക്കി. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. എന്താണെന്നറിയോ? അവരൊന്ന് തൂത്തുവാരി പോയി കഴിഞ്ഞിട്ട് പൊടിയൊന്നും ഇല്ലെങ്കിലും ഒരു തൂവാലയെടുത്ത് ഞാനിങ്ങനെ ഒന്ന് തൂത്തിട്ട് മനസ്സമാനപ്പെടുക. മനസ്സിലായി? അല്ലെങ്കിൽ ഞാൻ പതുക്കെ ഈ പറഞ്ഞ പോലെ ക്ലിയറായി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അവിടെ എന്നിലാണ് ആ കർമ്മം നിൽക്കുന്നത്. എന്ത് കർമ്മമായാലും എഴുതുകയാണ്, അല്ലെങ്കിൽ വായിക്കുകയാണ്, അല്ലെങ്കിൽ പാത്രം കഴുകുകയാണ്. ഒരു പാത്രം എടുത്ത് കഴുകുക, അവിടെ ഇത് തന്നെയാണ്. പാത്രം കഴുകിക്കൊണ്ട് കൊടുത്തു നോക്കി. നിങ്ങൾ അടുക്കള പണിതിട്ടുണ്ടെങ്കിൽ ആര് പാത്രം കഴുകിയാൽ നമ്മൾ തന്നെ കഴുകുകയാണെങ്കിൽ നോക്കുകയൊന്നുമില്ല. അതിനകത്ത് ചോറും കറിയൊക്കെ തലേ ദിവസത്തെ ഉണ്ടാവും, അതിനകത്തേക്കിട്ട് വേവിക്കും. ശരിയല്ല?
അത് പറഞ്ഞ മനസ്സിലായി.
ഈ ഇരിക്കുന്ന പെണ്ണുങ്ങളിൽ പലരും അവരുടെ ഭർത്താക്കന്മാരോട് പറയും, ഒന്ന് കഴുകിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭൂത കണ്ണാടി വെച്ച് നോക്കും, ഇങ്ങനെയാണോ കഴുകുന്നത്? ഓ, ഇരട്ടി പണിയായി. എന്താടോ താമൊന്ന് വല്ലാതെ ചിരിക്കുന്നത്? ഇന്ന് രാവിലെയും കൂടെ കഴുകി കൊടുത്ത.
ഞാൻ ചിരിച്ചത് കണ്ടില്ലേ?
ചിലപ്പോ മറ്റൊരു കഴുകിയേക്കാളും നന്നായിട്ടായിരിക്കും കഴുകിയതും.
അതൊക്കെ അതെ.
ഞാൻ ചിരിച്ചത് കണ്ടില്ല.
ഇത് നിങ്ങള് തേങ്ങ ചിരവിയാലും മനസ്സിലായി, പാത്രം കഴുകിയാലും
എന്തിനു
ഒക്കെ ഉണ്ടാവും. അതിന്റെ കാരണം നമ്മുടെ ചിത്തത്തിലാണ് അതിന്റെ സംസ്കാരം കിടക്കുന്നത്. അതുകൊണ്ടാണിത്. ഇത് പഠിക്കുമ്പോൾ നിങ്ങളെ ആദ്യം പഠിക്കേണ്ടതാണ്. നമ്മുടെ ചിത്തത്തിലാണ് അതിന്റെ സംസ്കാരം കിടക്കുന്നത്. ആ സംസ്കാരമാണ് കർമ്മത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് കർമ്മം ആ സംസ്കാരം അവിടെ കിടപ്പുണ്ടോ ചെയ്യും. അതുകൊണ്ട് അത് പുരുഷാർത്ഥമായതുകൊണ്ട് കർമ്മം കൂടുതൽ ചെയ്യുന്നുവെന്നില്ല. കർമ്മം നിങ്ങളിലെ സംസ്കാരത്തിന്റെ തുടർച്ചയാണ്. ആ സംസ്കാരത്തെ നിയന്ത്രിക്കുന്ന വഴിയാണ് യോഗം പഠിപ്പിക്കുന്നത്. ആ സംസ്കാരം നിങ്ങൾ നിയന്ത്രിച്ചാൽ കർമ്മം കുറയും, അല്ലെങ്കിൽ കർമ്മം ഉണ്ടാവും. കർമ്മം ഒരു
അദ്വൈതം പുരുഷാർത്ഥവാദമാണ്.
അദ്വൈതം
പുരുഷാർത്ഥവാദമാണ്.
പുരുഷാർത്ഥവാദവുമാണ്, അദ്വൈതം പ്രാരബ്ധവാദവും രണ്ടും കൊണ്ടിരുന്നുണ്ട്.
അദ്വൈതം എന്ന് പറയുമ്പോൾ പ്രാരബ്ധവാദം.
അല്ല, ദ്വൈതത്തിനകത്ത് ശരിക്കു പറഞ്ഞാൽ പുരുഷാർത്ഥവാദമെന്നോ പ്രാരബ്ധവാദമെന്നോ ഉള്ള നിലയിൽ ഒരു പഠനമല്ല ദ്വൈതം. ദ്വൈതം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ സൃഷ്ടിച്ചതാണ് ഈ ജഗത്ത്. ആ സൃഷ്ടിച്ച ജഗത്തിൽ കാരണം വെച്ചാൽ നമ്മൾക്കൊരിക്കലും ഈശ്വരനാകാനാവില്ല. ഈശ്വരനെ ആശ്രയിച്ചും ആരാധിച്ചും ജീവിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതാണ് ദ്വൈതം. ഈശ്വരന്റെ അംശമാണ് നമ്മൾ, നമ്മൾ ഈശ്വരനാവില്ല എന്നുള്ള വാദമാണ് വിശിഷ്ടാദ്വൈതവാദം. ദ്വൈതം, വിശിഷ്ടാദ്വൈതം, അദ്വൈതം അത് വേറെയാണ്. അദ്വൈതം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാണ് എല്ലാം. ദ്വൈതവാദികള് ആദ്യം അവതരിപ്പിക്കുന്ന ഈശ്വരൻ അദ്വൈതത്തിലാണ് അവതരിപ്പിക്കുന്നത്. ഈശ്വരനെ അവരവതരിപ്പിക്കുന്ന അദ്വൈതത്തിലാണ്. ഈശ്വരനെ അവർ അദ്വൈതത്തിൽ അവതരിപ്പിച്ചിട്ട് മനുഷ്യന്റെ കാര്യങ്ങളെ പറയുമ്പോൾ ദ്വൈത സമീക്ഷ കൊണ്ടുവരുന്ന സമയത്ത് അവർ ഈശ്വരനെ നിഷേധിക്കുന്നു എന്ന സത്യം അവർ മറന്നുപോകും. ഇതാണ് സംഭവിക്കുന്നത്. കാരണം സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായി ഈശ്വരൻ എന്ന് പറഞ്ഞാൽ വേറിട്ടൊരു സാധനം ഉണ്ടെന്ന് പിന്നെ പറയാനാവില്ല. അതുകൊണ്ട് എല്ലാ ദ്വൈതവാദങ്ങളിലും ഈശ്വരനും ഈശ്വരനല്ലാത്തതുമുണ്ട്. ഒപ്പം ഈശ്വരൻ സർവജ്ഞനും സർവവ്യാപിയും സർവശക്തനുമാണ്. സർവവ്യാപകത്വം ഉണ്ടെങ്കിൽ അതിലെ ആ ക്ലോസ് അനുസരിച്ച്, ഇംപെനിട്രബിലിറ്റി എന്ന ക്ലോസ് അനുസരിച്ച് സർവവ്യാപകമായതിനകത്ത് വേറൊരെണ്ണം കൂടെ കയറിയിരിക്കുക എന്നുള്ളത്, അപ്പം വേറൊരെണ്ണം ഉണ്ടെന്നല്ലേ പറഞ്ഞ മനസ്സിലായി? അപ്പൊ ആദ്യം പറഞ്ഞതിനെ നിഷേധിച്ചില്ലേ?
അതാണ് പറ്റുന്നത്. അത് അവരോട് ചോദിക്കാനും പറ്റില്ല. കാരണം അവരാദ്യം എടുത്തിരിക്കുന്ന ആക്സിയം ചോദ്യം ചെയ്യപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വാസം മാത്രമായിട്ടാണ് പറയുന്നത്. ബാക്കിയുള്ളതിനോടെല്ലാം നേരിടുന്ന ലോജിക് ഈ കാര്യത്തിൽ നേരിടാൻ തുടങ്ങിയാൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതിന് കാരണം അതൊരു ആക്സിയമായിട്ട് അവർ സ്വീകരിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെ പഠിക്കുന്നതാണ് അത് നല്ലത്. അതിനെ ചോദ്യം ചെയ്യാൻ പോകരുതെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ചോദ്യം ചെയ്യുമ്പോൾ മനസമാധാനം അവരുടെയും നിങ്ങളുടെയും നഷ്ടപ്പെടും. മനസമാധാനമാണ് ലക്ഷ്യം, നേരിടലാണ് ലക്ഷ്യമെങ്കിൽ ചോദ്യം ചെയ്തോളൂ, തല്ലു കൊടുത്തോളൂ, തല്ലു വാങ്ങിച്ചോളൂ.
പ്രാരബ്ധവാദികൾ മറ്റേ വാദത്തെ എങ്ങനെയാണ് നേരിട്ടത്? മറ്റേ.
പ്രാരബ്ധമനുസരിച്ച് നിങ്ങൾ മുൻപ് ചെയ്ത കർമ്മത്തിൻ്റെ തുടർച്ചയുണ്ട്, അത് പോവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പൂർവ്വകാലീനമായി നിങ്ങൾ ആരംഭിച്ച കർമ്മം, അതായത് കർമ്മമായി രൂപാന്തരപ്പെട്ടത്. കർമ്മം എന്ന് പറയുന്നത് പ്രഖ്യ എന്ന നിലയിൽ, അതായത് അതിൻ്റെ ജ്ഞാനം എന്ന നിലയിൽ അവിടെ നിൽക്കുന്നത്, അത് പ്രവൃത്തിയായി രൂപാന്തരപ്പെട്ടത് ഒക്കെയുണ്ട്. അതിൽ പ്രവൃത്തിയായി രൂപാന്തരപ്പെട്ടതിന് പ്രവർത്തിച്ച് തീരാതെ പറ്റുകയില്ല. കയ്യിൽ നിന്ന് വിട്ട കല്ല് എവിടെയെങ്കിലും ചെന്ന് കൊള്ളും. മനസ്സിലായില്ല? വിടുന്നതിന് മുമ്പുള്ളതേ ആലോചിക്കാൻ പറ്റുള്ളൂ. വിട്ട കല്ലാണ് പ്രാരബ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്ത് തന്നെ തീരണം. അങ്ങനൊന്നില്ല എന്നാണ് പുരുഷാർത്ഥവാദികൾ. മനസ്സിലായി? മനസ്സിന് നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. അത് കുറച്ചുകൂടെ ശരിയാണെന്ന് യോഗ വെച്ച് പറയാൻ പറ്റും. കാരണം വശീകാരം വരും അണു മുതൽ വിഭു വരെയുള്ളതിന് എന്ന് വന്നാൽ എവിടെയാണ് പിന്നെ പ്രാരബ്ധം എന്ന് ചോദിക്കാവുന്നതാണ്. ക്ലിയർ?
അദ്വൈതത്തിൽ പ്രാരബ്ധവാദം, അദ്വൈതത്തിന് പ്രാരബ്ധം പുരുഷാർത്ഥമുണ്ടെന്ന് പറഞ്ഞു.
ഏത് രണ്ടിനെയും അംഗീകരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
പ്രാരബ്ധം
പ്രാരബ്ധം പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞ കർമ്മത്തെയാണ് പ്രാരബ്ധം എന്ന് പറയുന്നത്.
എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അദ്വൈതത്തിൽ വരുമ്പോൾ അത്
അദ്വൈതത്തിലെന്ന് വരുമ്പോഴല്ല പറഞ്ഞ, അദ്വൈതവാദികൾ പ്രാരബ്ധത്തെയും പുരുഷാർത്ഥത്തെയും അംഗീകരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ക്ലിയർ?
പ്രാരബ്ധവാദത്തെ എങ്ങനെ അംഗീകരിക്കുന്നു?
പ്രാരബ്ധവാദം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരംഭിച്ച കർമ്മം തീർക്കണം, ചെയ്തു തീർക്കണം.
ചെയ്തു തീർക്കണം, തീർക്കണം.
ആ ശരീരത്തിൽ ആരംഭിച്ച കർമ്മം ആ ശരീരത്തിൽ തീർക്കണം.
ക്ലിയറായിട്ട്
അപ്പോൾ മാത്രമേ നിങ്ങളതിൽ നിന്ന് മുക്തനാവൂ.
അനുഭവിച്ചു തീർക്കണം.
അതുവരെ ആ കർമ്മം ഉണ്ടാവും. ജ്ഞാനം വന്നാലും, ജ്ഞാനം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ കർമ്മമുണ്ടാവും. ജ്ഞാനം വന്നതുകൊണ്ട് കർമ്മമെല്ലാം അസ്തമിക്കില്ല എന്നാണ് ആ വാദം.